നമസ്കാരം. ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി, സ്പെഷ്യൽ പഞ്ചസാര ഉൾപ്പെടെ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെയൊക്കെ വിതരണം ആരംഭിക്കുകയാണ്. ഓണക്കിറ്റുകൾ സൗജന്യമായിട്ടും അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിലുമാണ് ഈ സെപ്റ്റംബർ മാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും APL, BPL, AY വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എല്ലാ കാർഡ് ഉടമകളും സംസ്ഥാനത്തെ എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. പരമാവധി ആളുകളിലേക്ക് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ സൗജന്യ ഓണക്കിറ്റുകൾ അത് സംസ്ഥാനത്ത് ഈ വർഷം AY വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മഞ്ഞ കാർഡ് ഉടമകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും 13 ഇനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണക്കിറ്റുകൾ ആണ് വിതരണം ചെയ്യുന്നത്. ഈ സെപ്റ്റംബർ മാസം ആദ്യ വാരം തന്നെ ഓണക്കിറ്റുകളുടെ വിതരണത്തിനായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിക്കുന്നതാണ്. കിറ്റ് വിതരണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും ഇതിനോടകം തന്നെ പൂർത്തിയായെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ഇതിനായിട്ട് 34 കോടി രൂപയാണ് മുൻകൂറായിട്ട് സപ്ലൈകോയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ കടകൾ മുഖേനയാണ് ഓണക്കിറ്റുകളുടെ വിതരണം ഉണ്ടാവുക. ആകെ 5,99,000-ത്തോളം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളോടൊപ്പം തന്നെ തുണിസഞ്ചിയും ഉണ്ടാകും. ഓണക്കിറ്റുകളുടെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. തീയതി ഉടൻ തന്നെ ഈ ആഴ്ചയിൽ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ സെപ്റ്റംബർ 6 മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ഓണം ഫെയറുകൾ സെപ്റ്റംബർ 10 മുതൽ 14 വരെയുള്ള തീയതികളിലും താലൂക്ക് ആസ്ഥാനങ്ങളിലും സംഘടിപ്പിക്കുന്നതാണ്. കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും ഈ ഓണം ഫെയറുകളിൽ ഒരുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക ചന്തകൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഓണം മേളകൾ, മാർക്കറ്റുകൾ, അതുപോലെ തന്നെ പച്ചക്കറി ഉൾപ്പെടെയുള്ള കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ എന്നിവയൊക്കെ തന്നെ ഈ ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലയിലൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതിനായിട്ടുള്ള നടപടികളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി അതേസമയം നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റുകൾ ഉണ്ടാകില്ല. അതിനു പകരം നിങ്ങൾക്ക് സ്പെഷ്യൽ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നു. നിലവിൽ വെള്ള കാർഡ് ഉടമകൾക്ക് 2 കിലോ അരിയും അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് കുടുംബത്തിലെ ഒരാൾക്ക് 2 കിലോ അരിയും വീതമാണ് ഇപ്പോൾ നൽകി വരുന്നത്. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. 1 കിലോ അരിക്ക് 12 രൂപയിൽ താഴെ വില നിശ്ചയിച്ചുകൊണ്ട് പരമാവധി 5 കിലോയെങ്കിലും അരി നൽകാനാണ് ഇപ്പോൾ നീക്കങ്ങൾ ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര ഭക്ഷ്യവകുപ്പിൽ നിന്നും ഈ സെപ്റ്റംബർ മാസം ലഭിക്കുന്ന അരിയുടെയൊക്കെ അളവ് ഉൾപ്പെടെ നോക്കിയാകും അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക. തെക്കൻ ജില്ലകളിൽ ചമ്പാ അരിയും അതോടൊപ്പം തന്നെ വടക്കൻ ജില്ലകളിൽ ജയ അരിയുമാകും നൽകുകയെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ പഞ്ചസാര, അതുപോലെ സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ഇനി അതുപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക ഓണക്കിറ്റുകൾ എന്നിവയൊക്കെ തന്നെ സപ്ലൈകോ ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുന്നതാണ്. ഇനി സബ്സിഡി ഓണക്കിറ്റുകളുടെ വിതരണം സംബന്ധിച്ച അറിയിപ്പാണ്. 13 നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകളിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ്. സർക്കാർ സബ്സിഡിയോടെ 13 നിത്യോപയോഗ സാധനങ്ങൾ, അത് ആന്ധ്ര ജയ അരി, കുറുവ കുത്തരി, അതുപോലെ തന്നെ പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ 13 നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുക. കുറഞ്ഞ വിലയ്ക്ക് സേമിയ, അതുപോലെ തന്നെ പാലട, അരിയട, ചുവന്നുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, കറിപ്പൊടികൾ, അരിപ്പൊടികൾ, തേയില എന്നിവയൊക്കെ തന്നെ സപ്ലൈകോയിലെ അതേ വിലയിൽ തന്നെ സാധാരണക്കാർക്ക് ലഭ്യമാകുന്നതാണ്. നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ 10 മുതൽ 40% വരെയൊക്കെ വിലക്കുറവ് ഉണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സ്റ്റോറുകൾ, അതുപോലെ തന്നെ ജില്ലാ മൊത്ത വ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ എന്നിവയൊക്കെ മുഖേനയാണ് ചന്തകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങളുടെ കോംബോ ഓഫറുകളും ഓണം ഫെയറിൽ ഉണ്ടാകുന്നതാണ്. അതായത് പൊതുവിപണിയിൽ 1400 അതുപോലെ 1500 രൂപയൊക്കെ വില വരുന്ന അടുത്ത സാധനങ്ങൾ 13 ഇനങ്ങൾ ഇത്തരത്തിൽ 600 രൂപ, 700 രൂപ നിരക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, ഓണത്തിന് ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകളും ആരംഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.